ചങ്ങായിമാരെ, നല്ല ഫ്രഷ് കൂൾ ക്രിസ്പി ആയിട്ട് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ഡിസൈനർ ഫ്രാഗ്രൻസ് നോക്കിയാലോ? It's Polo Polo Blue E D toilet version. എന്താ പറയുക, നല്ല അടിപൊളി ഫ്രഷ് കൂൾ അക്വാട്ടിക് ഫ്രാഗ്രൻസ് ആണ്. നല്ല ക്ലീൻ ക്രിസ്പി ആയിട്ടുള്ളൊരു അടിപൊളി സാധനം. ചെറിയ വിലയിൽ അഫോർഡ് ചെയ്യാൻ പറ്റും. ഇതിന്റെ നോട്ട്സ് വരുന്നത് കുക്കുംബറിന്റെയും വാട്ടർമെലന്റെയും മാൻഡറിൻ ഓറഞ്ചിന്റെയൊക്കെ ഫ്രൂട്ടി നോട്ട്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് സേജിന്റെയും ജെറാനിയത്തിന്റെയൊക്കെ ഒരു അരോമാറ്റിക് ടച്ചിലൂടെ പോയി പിന്നീട് അങ്ങോട്ട് ലാസ്റ്റിൽ നല്ല വുഡി മസ്കി സ്യൂഡിന്റെ ഒക്കെ കുറച്ച് റിച്ച് ഫീലിംഗ് തരുന്ന ഒരു അടിപൊളി ഫ്രാഗ്രൻസ് ആണ്. ഒരു വണ്ടർഫുൾ അക്വാട്ടിക് ഫ്രാഗ്രൻസ് എന്ന് പറയാം. ചെറിയ പ്രൈസിൽ അഫോർഡ് ചെയ്യാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കിണ്ണം കാച്ചി സാധനം. ചെറിയൊരു പ്രോബ്ലം പറയാനുള്ളത് ഒരു ഒരു പവറിന്റെ കുറവുണ്ട്. കുറച്ച് പവർഫുൾ കുറവാണ്. അത് അങ്ങനെ ഫീല് തോന്നുന്നവർക്ക് go for with this. Okay, ഇത് same the Polo Blue E D perfume വെർഷനാണ്. Concentration കൂടുതലായിരിക്കും, ഇതും കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കിത് നോക്കാം. കുറച്ച് പവർഫുൾ ആവശ്യമുള്ളവർക്ക് E D perfume version. Okay, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിച്ച് കൂടെ കൂടിക്കെട്ടാ.